നമസ്കാരം. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന ടാഗ് ലൈനുമായിട്ടാണ് റിപ്പോർട്ടർ ചാനലിന്റെ മാധ്യമപ്രവർത്തനം. ഈ മാധ്യമപ്രവർത്തന ശൈലിയുമായി യാതൊരു വിധത്തിലും ഒത്തുപോകാത്ത മാധ്യമപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നതെന്ന ആരോപണം പുതിയതല്ല. യാതൊരു ധാർമ്മികതയുമില്ലാതെ വാർത്തകളുടെയും ചർച്ചകളുടെയും പേരിലായിരുന്നു ഈ വിമർശനങ്ങളൊക്കെ. ചാനലിലെ തൊഴിൽ പീഡനങ്ങൾ കാരണവും അവധിയെടുക്കാതെ ജോലിയും കാരണവും ഇതിനോടകം തന്നെ നിരവധി മാധ്യമപ്രവർത്തകർ രാജിവെച്ചു പോയിരുന്നു. ഇതിൽ ചിലർ എഡിറ്റോറിയൽ തലപ്പത്തുള്ളവർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. അതേസമയം തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്നും അടുത്തിടെ തുടർച്ചയായി രണ്ട് മാധ്യമപ്രവർത്തകരാണ് രാജിവെച്ചത്. Reporter TV Thiruvananthapuram bureau ജേർണലിസ്റ്റുകളായിരുന്ന റിനു ശ്രീധർ, anjana anilkumar തുടങ്ങിയവരാണ് തുടർച്ചയായ ദിവസങ്ങളിൽ രാജിവെച്ചത്. വാർത്തകൾക്ക് വേണ്ടി റിപ്പോർട്ടർമാരെ എന്തും പറയാം എന്ന് വിശ്വസിക്കുന്ന വിഷപ്പാമ്പാണ് തിരുവനന്തപുരം ബ്യൂറോ ചീഫെന്നും അയാളെ സംരക്ഷിക്കുന്ന നടപടിയാണ് റിപ്പോർട്ടർ മാനേജ്മെന്റ് സ്വീകരിച്ചതെന്നും anjanaയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അതേസമയം ഒരു പിതൃശൂന്യനൊപ്പം തിരുവനന്തപുരത്ത് പണിയെടുക്കേണ്ടി വന്നു എന്ന് റിനു ശ്രീധർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. രാജിവെച്ച വിവരങ്ങൾ പങ്കുവച്ചിരിക്കെയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. ഇവർ രണ്ടുപേരും ആരുടെയും പേരുകൾ പറഞ്ഞിട്ടില്ലെങ്കിലും വിവാദത്തിലെ നായകൻ തിരുവനന്തപുരം ചീഫ് TV Prasad ആണെന്നാണ് സൂചനകൾ. സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും ആ വിധത്തിലാണ് പോകുന്നത്. ഇടത് സൈബർ ലോകം ടി വി പ്രസാദാണ് ഈ വിഷപ്പാമ്പെന്ന ആരോപണമാണ് ഉയർത്തിയത്. മനുഷ്യത്വരഹിതമായ വിധത്തിൽ പ്രസാദ് പെരുമാറുന്നു എന്നതാണ് ഇവിടെയുള്ള ജൂനിയർ ജേർണലിസ്റ്റുകൾ പറയുന്നത്. തൊഴിൽ നഷ്ടം ഭയന്ന് പലരും പരസ്യ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. ലോകത്തെ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ചാനൽ തലവൻ അരുൺകുമാറിന് സ്വന്തം ചാനലിൽ നടക്കുന്ന നെറികേടുകൾക്കെതിരെ പ്രതികരിക്കാൻ സാധിക്കില്ലെന്ന വിമർശനവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റിൽ മാധ്യമപ്രവർത്തകർ പരസ്പരം പോരടിക്കുന്ന വീഡിയോ കൂടി പുറത്തുവന്നതോടെ ഈ വിഷയങ്ങളും സജീവമായി ചർച്ചകളിൽ നിറയുകയാണ്. ചാനൽ ഒന്നാം സ്ഥാനത്തെത്തുമ്പോഴും മാധ്യമപ്രവർത്തകർ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളാണ് ഇതോടെ ചർച്ചയാകുന്നത്. ഈ പശ്ചാത്തലത്തിൽ anjana anilkumar എന്ന റിപ്പോർട്ടർ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി മാറുന്നത്. anjana കോട്ടയത്തെ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിൽ തെന്നി വീഴുകയും അതുമൂലം വലതുകൈക്ക് രണ്ട് ഒടിവുണ്ടാവുകയും ചെയ്തു. കൈ ഒടിഞ്ഞല്ലേ ഉള്ളൂ, വേറെ കുഴപ്പം ഒന്നുമില്ലല്ലോ എന്നായിരുന്നു ചാനൽ തലപ്പത്തുള്ള ഒരു പ്രമുഖന്റെ മറുപടിയെന്ന് anjana കുറിച്ചു. വിശ്രമമില്ലാത്ത ജോലി കാരണം പ്ലാസ്റ്ററിൽ ഒതുങ്ങേണ്ട ചികിത്സ ശസ്ത്രക്രിയയിലേക്ക് നീണ്ടു. അടിയന്തര സർജറിക്കായി 4 ദിവസത്തെ അവധി ചോദിച്ചപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്നായിരുന്നു അടുത്ത മറുപടി. ബ്യൂറോ ചീഫിന്റെ ശകാരം സഹിക്കവയ്യാതെ പരാതി നൽകിയപ്പോൾ സ്ഥലമാറ്റമായിരുന്നു ഫലം. താൻ ജോലി വിടാൻ നിർബന്ധിതയായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ടാണ് anjana anilkumar post അവസാനിപ്പിക്കുന്നത്.